ഭക്ഷ്യ എണ്ണയുടെ ഉൽപ്പാദനത്തിനും വാണിജ്യാടിസ്ഥാനത്തിലും വളർത്തുന്ന ഒരു വാർഷിക സസ്യമാണ് സൂര്യകാന്തി. ആസ്റ്ററാസിയെ കുടുംബത്തിൽപ്പെട്ട സൂര്യകാന്തിയുടെ ജന്മദേശം അമേരിക്കയാണ്. ഹീലിയാന്തസ് ആനസ് എന്നാണ് സൂര്യകാന്തിയുടെ ശാസ്ത്രനാമം. ഗ്രീക്കിൽ ഹീലിയോസ് എന്നാൽ സൂര്യൻ എന്നും ആന്തോസ് എന്നാൽ പുഷ്പം എന്നുമാണർത്ഥം. 16-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിൽ നിന്ന് എണ്ണയോടൊപ്പം യൂറോപ്പിലേക്ക് കൊണ്ടുവന്നതാണ് സൂര്യകാന്തി വിത്തുകൾ. സൂര്യകാന്തിപ്പൂവിന്റെ തണ്ടുകൾ 3 മീറ്റർ ഉയരത്തിൽ വരെ വളരാറുണ്ട്. ഏകദേശം 30 സെന്റിമീറ്റർ വരെ വ്യാസത്തിൽ കാണപ്പെടുന്ന സൂര്യകാന്തിപ്പൂവിൽ വലിയ വിത്തുകളാണുള്ളത്. വിത്തുകളിൽ നിന്നാണ് സൂര്യകാന്തി ചെടികൾ വളർത്തിയെടുക്കുന്നത്. സൂര്യകാന്തിയുടെ വേര്, വിത്ത്, ഇല തുടങ്ങിയവ ഭക്ഷ്യയോഗ്യമാണ്. ഇവയുടെ വറുത്ത വിത്തുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. സൂര്യകാന്തിയിൽ നിന്നെടുക്കുന്ന പാചക എണ്ണ ഇന്ന് വളരെ പ്രചാരം നേടിയിട്ടുണ്ട്. മുള പൊട്ടിവരുന്ന സൂര്യകാന്തി ചെടികൾ മൈക്രോഗ്രീൻസായും ഉപയോഗിക്കുന്നു. നാരുകൾ കൂടുതലുള്ളതുകൊണ്ട് പേപ്പർ നിർമ്മാണത്തിനും കാലിത്തീറ്റ മിശ്രിതമായും സൂര്യകാന്തിയില ഉപയോഗിക്കാം. സൂര്യകാന്തി പൂക്കൾക്ക് മണമില്ല. എന്നാൽ നിറവും വലിപ്പവും കൊണ്ട് സൂര്യനെപ്പോലെ ശോഭിക്കുന്നു.